പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിച്ച ഒരു ഫൈവ് ജി ഫോൺ പരിചയപ്പെടാം. ഷവോമിയുടെ സബ് ബ്രാൻഡായ പോക്കോയുടെ ഫോണാണിത്. പോക്കോ സി സെവൻറ്റി ഫൈവ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സോണിയുടെ അൻപത് എം പി ക്യാമറയാണ് ബാക്കിൽ തന്നിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്കിന് വേണ്ടിയാണ് ഈ നാല് ക്യാമറയുടെ മോഡ്യൂൾ ബാക്കിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ചെറിയ ക്യാമറ കൂടെ തന്നിട്ടുണ്ട്. Point zero eight M P auxiliary ലെൻസാണത്. ഇത് പ്രധാനമായും നമുക്ക് പോർട്രേറ്റ് ഫോട്ടോകളിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ ആറ് പോയിൻറ്റ് എട്ട് എട്ട് inch H D I P S display ആണ് ഇതിനകത്ത് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുമുണ്ട്. ഇതിനകത്ത് തന്നിരിക്കുന്ന പ്രോസസ്സർ സ്നാപ്ഡ്രാഗന്റെ ഫോർ എസ് ജെൻ ടു ആണ്. ഇതൊരു ഫോർ എൻ എം ചിപ്സെറ്റ് ആണ്. ഇതിന്റെ ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എ എച്ചിന്റെ ബാറ്ററിയാണ്. അതുപോലെ പതിനെട്ട് what fast ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബോക്സിനകത്ത് മുപ്പത്തിമൂന്ന് what charger ലഭ്യമാണ്. Type A to type C ഒരു കേബിളും തരുന്നുണ്ട്. ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് പതിനാല് ബേസ് ആയിട്ടുള്ള ഹൈപ്പർ ഒ എസ് ആണ്. അതായത് ഷവോമി തന്നെ ഡെവലപ്പ് ചെയ്ത ഷവോമി ഹൈപ്പർ ഒ എസ് ആണ് തരുന്നത്. ഇത് രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും അതുപോലെ നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും തരുന്നുണ്ട്. എട്ടായിരം രൂപയ്ക്കകത്ത് വാങ്ങാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഫൈവ് ജി ഫോണാണ് പോക്കോയുടെ സി സെവൻറ്റി ഫൈവ് എന്ന മോഡൽ. അത്യാവശ്യം നല്ല ക്യാമറ, അത്യാവശ്യം നല്ല ബാറ്ററി, അതുപോലെ തന്നെ നല്ലൊരു പ്രോസസ്സർ. ഈ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫോണാണിത്. ഓക്കെ.